ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു സംഭവമാണ് മയിൽ. ഈ പക്ഷീനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. മയിൽ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെയൊക്കെ കാണുമ്പോൾ കുറേ അപൂർവമായിരിക്കും. കാടുകളിലും എവിടെയെങ്കിലൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ കേട്ട അറിവിലാണ് പറയുന്നത്. അത് ഇന്ന് മയിൽ എവിടെയൊക്കെ കൂടുതലുണ്ടോ അവിടെയൊക്കെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വരൾച്ച ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ കൂടുതൽ സ്ഥലങ്ങളിൽ, കൂടുതൽ വീടുകളുടെ അടുത്തടക്കം മയിലുകൾ കൂടുതലായി വരാൻ തുടങ്ങി. കണ്ടങ്ങളിലുണ്ടായിരുന്നു, പറമ്പുകളിലുണ്ടായിരുന്നു, ലാസ്റ്റ് മെല്ലെ മെല്ലെ വീടുകളിൽ കയറി തുടങ്ങി. വീടുകളിൽ കയറി നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിൽ ഇണങ്ങി സാധാരണ പക്ഷികൾ നമ്മൾ വളർത്തുന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കുന്ന സാധനങ്ങൾ, നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം കഴിച്ചു വളർന്ന രീതിയിലായി മയിൽ മാറിക്കഴിഞ്ഞു. നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് വന്ന് പീലി വിരിഞ്ഞ് ആടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൻ്റെ ഉമ്മറത്തും വീട്ടിൻ്റെ പരിസരത്തും വീട്ടിൻ്റെ ഫ്രണ്ട് പടിയിലും ഒക്കെ കയറി വീട്ടിൻ്റെ ഉള്ളിലടക്കം വരാൻ തുടങ്ങി. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വീട്ടിൻ്റെ ഉള്ളിൽ കയറി മയിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു സംഭവത്തിനെ. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റും എവിടെയെങ്കിലും മയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് വന്ന് മയിൽ ആടുന്ന കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കനെ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റും നമ്മൾ കാണുന്ന കാഴ്ചകളും നമ്മളെടുത്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. എനിവേ, വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും ഒരിക്കൽ കൂടി നന്ദി.